എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തവണ ഹായ് ഗൈസ് പറയണമെന്ന് പറഞ്ഞാൽ അതിന് പകരം ഇവരെല്ലാവരും കൂടെ നമസ്കാരം പറയും.
One two three എല്ലാവർക്കും നമസ്കാരം.
ആ
നമസ്കാരം.
ഓക്കെ, ഈ ആഴ്ചത്തെ ചലഞ്ചിങ് വീഡിയോ ആണ്. ലെഫ്റ്റ് ഓർ റൈറ്റ് ആണ് ചലഞ്ചിൻ്റെ പേര്. മീൻസ് ലെഫ്റ്റിലും റൈറ്റിലും ഏതൊരു സാധനം വെക്കും. ഒന്ന് എരിവുള്ളതും പുളിയുള്ളതും മധുരമുള്ളതും അങ്ങനെ നമ്മൾ വെക്കുമല്ലോ. എന്നിട്ട് അത് ഹൈഡ് ചെയ്ത് വെക്കും. എന്നിട്ട് ഏത് സെലക്ട് ചെയ്യുന്നു ആ സൈഡിലുള്ളവർ അത് തിന്നും. നമ്മളെ നാല് സെക്ഷനാണുള്ളത്.
ചിലപ്പോൾ പറയുന്നേക്കാളും കൂടുതൽ കളി കളി കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുമായിരിക്കും.
കളി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കളിയിലോട്ട് പോവാം.
നേരെ ചാലഞ്ചിലോട്ട് പോയേക്കാം.
ആദ്യം മാളു, സെക്കൻഡ് ധ്വനി, ബാക്കി കണ്ടിന്യൂ ആയിട്ട് വരും.
ഓക്കെ,
ഓക്കെ, ഫസ്റ്റ് മാളുവാണ്, സെക്കൻഡ് ധ്വനി. അപ്പോൾ നമ്മൾ ആദ്യം വെക്കുന്നത്
പറയല്ലേ,
ഇതും പിന്നെ ഇതിൻ്റെ കൂടെ ഏതായിരുന്നു? അല്ല, ഇതിൻ്റെ കൂടെ ഇത്, അല്ല ഇതിൻ്റെ കൂടെ ഇത്. ആ ഓക്കെ, നമ്മൾ വെക്കുന്നത് ഇതും ഈ സാധനവും ഈ സാധനമാണേ. അവിടെ ആ സൈഡിൽ നിന്ന് അവൾക്ക് അവിടെ റൈറ്റും ലെഫ്റ്റും അവൾ പറയുന്നത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഇങ്ങനെ തിരിഞ്ഞിട്ടാണോ ലെഫ്റ്റ് റൈറ്റ് പറഞ്ഞത്?
ആ
ഇവിടെ നിന്നാണോ?
അല്ല, തിരിഞ്ഞിട്ട് പറഞ്ഞു. ഓക്കെ, തിരിഞ്ഞിട്ട് ഇതിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ മതി.
അടുത്തോട്ട് വരണ്ട.
ആ അപ്പം മാളുവിൻ്റെ റൈറ്റും ലെഫ്റ്റും പറയണ്ടേ, ഞങ്ങളുടെ അല്ല കേട്ടോ.
തിരിയട്ടെ.
ആ ഓക്കെ, കമോൺ പറഞ്ഞു.
റൈറ്റ് അല്ല അല്ല റൈറ്റ് റൈറ്റ്.
ഏ റൈറ്റ് മാറ്റിക്കൂ.
Oh my God!
Malu രക്ഷപ്പെട്ട്, ജസ്റ്റ് എസ്കേപ്ഡ്. ഞാൻ ലെഫ്റ്റ് പറയുന്ന പറഞ്ഞത്, റൈറ്റ് അല്ല എന്ന് പറഞ്ഞ ലെഫ്റ്റ് പറയണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ മാള് രക്ഷപ്പെട്ട്, മാളുവിന് ചോക്ലേറ്റ് കിട്ടി. ഇനി സെക്കൻഡ് റൗണ്ട് ധോനി തിരിഞ്ഞു നിന്നു.
ധ്വനി.
ഓക്കെ, അടുത്ത് ധോനിയുടെ ആണേ. Dhoni right or left? നിന്റെ റൈറ്റ് ഓർ ലെഫ്റ്റ് ആട്ടോ. ദൈവമേ, ശരിയുള്ളത് അറിഞ്ഞിട്ടാ അല്ലെങ്കിൽ ഇവിടെ കിടന്ന കാര്യം. പറഞ്ഞോ പറഞ്ഞു.
ലെഫ്റ്റ്.
ലെഫ്റ്റ്. ഓക്കെ, അടുത്ത കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
എനിക്ക് വേണ്ട.
ആ പെട്ടെന്ന് തിന്നപ്പോ കുഴപ്പമില്ല, തുപ്പിക്കളയാൻ പറ്റത്തില്ല, തിന്നണം. ആ ഓക്കെ,
പഞ്ചസാര വായിലിട്ട്.
ഈ പച്ചമുളക് തിന്നു, ഇവിടെ നിന്ന് കരയുന്നുണ്ട്. ഓക്കെ, അടുത്തത് എന്നാ ഓമനാമ. ഓമനാമയുടെ റൗണ്ടാണേ. നിൽക്ക് ഓമനാമ, നിൽക്ക് നിൽക്ക് നിൽക്ക്. ഓക്കെ, ഒരു മിനിറ്റ് വെക്കട്ടെ. ആ ഓമനാമ വരും, വാ. റൈറ്റ് ഓർ ലെഫ്റ്റ്? വലത്തോ ഇടത്തോ?
ഇടത്ത്.
ഇടത്ത്. ഓക്കെ ഓക്കെ, ഓമനാമ പച്ചമുളക്. അല്ല, ഇതൊക്കെയാണ് ഒരു ഇത്, ഇതാണ് ഇതാണ് ഗെയിമിന്റെ ഒരു ഇത്. അല്ലാതെ അതേ ഇത് കണ്ട കണ്ടു പഠിക്കണേ, കണ്ടു കണ്ടോ ഓമനാമ കഴിക്കുന്നുണ്ടോ?
ഞാനിത്ര കഴിക്കത്തില്ല. പൊക്ക
അങ്ങനെ പാടില്ല, ഗെയിം ഗെയിം ചലഞ്ച് ചലഞ്ച് ആയിരിക്കണം.
ചലഞ്ചാ.
ആ അലമാക്കാൻ പറ്റുന്നില്ല.
തുപ്പടാ തുപ്പടാ.
ഏ ഏ തുപ്പുണ്ടോ?
തുപ്പിക്ക
തിന്നോ.
അയ്യോ,
തുപ്പിക്ക.
ചലഞ്ച് ചലഞ്ചായിട്ട് എടുക്കണം.
നമ്മുടെ കണ്ണൊക്കെ തുറന്ന്.
ഇത് ഒരു ചോക്ലേറ്റ് ഇട്ട് വാങ്ങി തിന്നില്ലായിരുന്നു മൊത്തം. ആ അതിന് കുഴപ്പമില്ല. അപ്പം ഓമനാമ റൗണ്ട് കഴിഞ്ഞ് അടുത്തത്
ഓക്കെ, അപ്പൊ അടുത്ത പൂജാന്റെയാണ്. പൂജാന്റെ തിരിഞ്ഞോ?
Left or right?
Right.
വേണ്ട, എനിക്ക് വേണോ?
ഒരു കടി കഴിച്ചാൽ മതി.
മൊത്തം കഴിക്കണം. ചലഞ്ച് ചലഞ്ചായിരിക്കണം.
ഓക്കെ,
ചോക്ലേറ്റ് ആണെങ്കിൽ മൊത്തം കഴിക്കുകയല്ലേ, അത്രേ ഉള്ളൂ. സിമ്പിൾ. തിന്നോ. അങ്ങനെ കഴിക്കില്ല, ഒറ്റ അടിച്ച് കഴിച്ചാൽ അപ്പോൾ അടിപൊളിയാണ്. ഇവിടെ ഓമനാമിക്ക് ഒരു കുഴപ്പമില്ല. കഴിക്ക് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്, സമയം വന്ന്
സമയം പോന്നെ.
ഫ്രിഡ്ജ് വേറെ ഇരിപ്പുണ്ടതാ.
കഴിക്ക്. ആ ആണോ, ഇതാണ് ഇതാണ് അതിൻ്റെ. ഇവിടെ നിന്ന് കഴിക്കും, ഇവിടെ നിന്ന് കഴിക്ക്. കടിച്ചു പോലില്ലേ, കടിച്ചു പോലില്ലേ, തുപ്പി കളഞ്ഞു.
വേണ്ട,
അപ്പോൾ പൂജ ചേച്ചി ആ ആ
ഞാൻ തോറ്റു.
അപ്പൊ അടുത്ത ചെറിഞ്ഞേട്ടായാണ്. നമ്മൾ ഇതിവിടെയും ഇതിവിടെയും വെക്കുന്നു.
ഇത് ഇവിടെയും വെക്കുന്നു. ഓക്കെ, ഇതിരണ്ട് തീർന്നോ? Left or right?
അപ്പൊ Last round ആണേ.
Left or right?
Left. Challenge ചലഞ്ചായിട്ട് melt ആയി പോയി. ഏ ഓ അപ്പൊ ഈ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞേ സെക്കൻഡ് റൗണ്ട്.
പച്ചമുളക് കഴിച്ച ഓമനാമ ഇരുന്ന് കരയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ?
എൻ്റെ പൊന്നെ, ഒരു പരവേശം എന്തോ എന്തോ പറയുന്നത്,
അതെ, ചേട്ടേ ചേട്ടേ, ഓമനമ്മ ഇരുന്ന് കരയുക പച്ചമുളക് എന്നാ ശേഷം.
ഒരാവേശത്തിന് ചെയ്തു. പക്ഷെ ഭയങ്കര.
ഓമനാമ കരഞ്ഞതിൽ അർത്ഥമുണ്ട്. ഓമനാമ ചലഞ്ച് ചലഞ്ചായിട്ട് എടുത്തു, അതുകൊണ്ട് ഓമനാമയ്ക്ക് കരയാനുള്ള അർഹതയുണ്ട്. ഇപ്പൊ സെക്കൻഡ് പാർട്ട് തുടങ്ങുവാണ്. പഴയ പോലെ തന്നെ ഫസ്റ്റ് മാളു, സെക്കൻഡ് ധ്വനി. അപ്പൊ ഇത്തവണ വെക്കേണ്ടത് ഇതും ഇതും. ഓക്കെ, ആ പോര്.
ആയോ?
അമ്മേ,
Right or left? മാളു എപ്പോഴും ഭാഗ്യവതിയാണ്.
ആ പിന്നെ പിന്നെ ഇനി അങ്ങനെ പറഞ്ഞാ മതി.
ഇതിനകത്ത് രണ്ടും ചിലപ്പം
ഏ വെച്ചോ വെച്ചോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ലെഫ്റ്റ്.
ലെഫ്റ്റ്. ഓ സത്യം, നീ ഭാഗ്യവതി, ഞാൻ പറഞ്ഞില്ലേ. തക്കാളി. ഓക്കെ, അപ്പോൾ മാളുവിന് തക്കാളി കിട്ടി, ഭാഗ്യവതി. നമ്മൾ ഇഞ്ചിയും തക്കാളിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ മാളുവിൻ്റെ കഴിഞ്ഞു, മാളു രണ്ടെണ്ണത്തിൽ ഭാഗ്യവതി. ഇനി അടുത്തത് ധ്വനിയാണേ. ഓക്കെ, അടുത്ത ധ്വനിയാണേ. ധ്വനിയുടെ നമ്മൾ മാറ്റി വെച്ചേക്കാം. ആ ഓക്കെ, പോര്. കഴിക്കണേ, ഏതെടുത്താലും കഴിക്കണം.
ഫുള്ള് കഴിക്കണോ?
ഏ ഫുള്ള് കഴിക്കണം. ചലഞ്ച് എന്ന് പറഞ്ഞ ചലഞ്ച് എന്ന് പറഞ്ഞാൽ അതാ.
ചലഞ്ച് അല്ലേ?
ഓക്കെ, പറഞ്ഞു. Right or left?
Right.
Right, okay, കഴിച്ചു. ഭാഗ്യവതി, നിനക്ക് ഇഷ്ടമില്ല, അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു ഈ സാധനം, നിനക്ക് ഇഷ്ടമുള്ള സാധനം കിട്ടി, കഴിച്ചു. ആ പോരട്ടെ. തിന്നോ, തിന്നോ.
ജാങ്കോ നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നമുക്ക് തക്കാളി ഇഷ്ടമില്ലായിരുന്നു. കഴിക്ക്, കടിക്കുമല്ലോ മൊത്തം. ഉം. ഇഞ്ചി അടി വയറിന് നല്ലതാ, വയറിന് ഗ്യാസൊക്കെ പോക്കോളും.
ആ
ആ ആ ആ ഓക്കെ. രണ്ടാമതും ധ്വനിക്ക് ഭാഗ്യമില്ലാതായി പോയി. ഓക്കെ, അടുത്തത് ഓമനാമ. ഓമനാമ കഴിഞ്ഞ പ്രാവശ്യം പച്ചമുളക് തിന്ന ആള്.
നമ്മളിവിടെ ഇതും ഇവിടെ ഇതും വെച്ചേക്കുക. അപ്പൊ ഓമനാമ തിരിഞ്ഞോ? Right or left?
right വേണോ ലെഫ്റ്റ് വേണോ?
Left or right?
വലത്ത് വേണോ ഇടത്ത് വേണോ?
ഓമനാമ ഭാഗ്യം. റൈറ്റ്. ഉയ്യോ, പച്ചമുളകിൻ്റെ അത് മാറി കിട്ടി.
Oh
തക്കാളി. ഓമനാമ കഴിഞ്ഞ പ്രാവശ്യം സഹ- സഹിച്ചേന്റെ ഈ പ്രാവശ്യം കിട്ടി.
ആ എരിവ് അങ്ങോട്ട് പോട്ടെ.
എരിവങ്ങ് പോട്ടെ. നെക്സ്റ്റ് പൂജ ചേച്ചി.
ഓക്കെ
ആ
Left or right?
Right.
വാ.
നിങ്ങൾ വിചാരിക്കും ഞാൻ
ഞാൻ- അതല്ലേ, അവ- എന്ത് കൂളായിട്ടാ ഇന്നൊന്ന് നോക്കി. നേരത്തെ പച്ചമുളക് നിന്നപ്പോ ഇട്ടിട്ട് ഓടിയ ആളാ. അപ്പൊ ഇതാണ് ചലഞ്ച്, മനസ്സിലായല്ലോ? ആ ഓക്കെ,
ഓക്കെ, അടുത്ത ചെറിഞ്ഞേട്ടായി. ഓക്കെ ചെറിഞ്ഞേട്ടായി
Left or right?
Second റൗണ്ടിൽ ലാസ്റ്റ് ആണ്. Left Left.
Left or right? ഇതെന്തുവാ? എനിക്ക് മാത്രം ഇഞ്ചി, എനിക്ക് മാത്രം ഇഞ്ചി.
സെക്കൻഡ് റൗണ്ട് തീർന്നു, എനിക്ക് തക്കാളി കിട്ടി. ഓക്കെ, അപ്പൊ ഞാനും മാളും വലിയ നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സെറ്റ്. അടുത്ത എങ്ങനെയാന്ന് ദൈവമേ അറിയാ.
അടുത്ത റൗണ്ട് അപ്പം തേർഡ് റൗണ്ട്, നാല് റൗണ്ടാണല്ലേ ഇത്? മൂന്നാ ഇനി അടുത്ത് മൂന്നാമത്തെ റൗണ്ടിലോട്ട്.
ഓക്കെ
നമ്മൾ മൂന്നാമത്തെ റൗണ്ടിലോട്ട് പോകണം. മാളും ധോനിയും ഫസ്റ്റ് അവിടെ പോയി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ റൗണ്ടിലെ സംഭവം ഇതും ഇതും. ആ ഓക്കെ, റെഡി.
ഓക്കെ.
ആ പോര് മാളു. ലെഫ്റ്റ് ഓർ റൈറ്റ് പറഞ്ഞു. മാള് വീണ്ടും ഭാഗ്യം തുണയ്ക്കൂന്ന് തോന്നുന്നു.
ലെഫ്റ്റ്.
ലെഫ്റ്റ്. ഓയ്യോ, നിന്റെ നാളെ അതാടി. നമ്മൾ പഞ്ചസാരയും പുളിയും വെച്ചിരുന്നു കേട്ടോ. പഞ്ചസാര ഒരു സ്പൂൺ എടുത്ത് കഴിച്ചു.
എന്റെ മോനെ,
മൂന്നാമതും മാള് രക്ഷപ്പെട്ടു.
പുളി എനിക്ക് ഇഷ്ടമാ, ഞാൻ അതോടെ കഴിക്കട്ടെ.
ആണോ? ഇനി പഞ്ചസാര ഒന്ന് പുളി തിന്നാ അസു വയറിന് അസുഖം പിടിക്കും. അപ്പം മൂന്നാമത്തെ റൗണ്ട് സക്സസ്. ആ ധോനി പറയുന്നു.
ഇത് രണ്ടും നമുക്ക് ഇഷ്ടമാണ്.
രണ്ടും ധോനിക്ക് ഇഷ്ടമാണോ? ഓക്കെ, അടുത്ത ധോനിയാണേ. ധോനിയുടെ ചാൻസ്. ധോനി പോന്നോ? Left or right? ധോനിക്ക് ഈ ഭാ ഈ പ്രാവശ്യമെങ്കിലും ഭാഗ്യം തുണയ്ക്കുമായിരിക്കും. Left or right? Tension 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 tension. പറഞ്ഞോ, പറട്ടെ.
ലെഫ്റ്റ്.
ലെഫ്റ്റ്. ഉയ്യോ, രക്ഷപ്പെട്ടു. പഞ്ചസാര.
ഇതൊരു സ്പൂൺ തിന്നല്ലോ. പച്ചമുളകും ഇഞ്ചിനെ, ആ ഈ പച്ചമുളകും ഇഞ്ചിനെ തുപ്പിക്കളഞ്ഞ്. അപ്പോൾ ഓക്കെ, അടുത്തത് ഓമനാമ.
ആ, ഞാൻ അമ്മ.
ഓമനാമ, പൂജ ചേച്ചി, ഞാൻ.
ഓക്കെ ഓമനമ്മ തിരിഞ്ഞോ?
Left or right?
okay, Left or right? എന്താ ദൈവമേ, മാറ്റി വെച്ചല്ലോ.
ഓമന കൈ പൊക്കിയാൽ മതി, കൈ പൊക്കിയാൽ മതി.
കൈ പൊക്കിയാൽ മതി.
ലെഫ്റ്റ്.
പുളി പുളി.
ആ, അത് കുഴപ്പമില്ല.
ഓക്കെ, പുളിയും പഞ്ചസാരയും ഏകദേശമൊക്കെ വലിയ കുഴപ്പമില്ല.
ഓക്കെ.
അച്ഛൻ ഇങ്ങനെ അച്ഛൻ തന്നെ പുളി കഴിക്കാറില്ല.
അയ്യോ,
അയ്യോ, ഇത് വെച്ചാ മതിയായിരുന്നു.
ഓക്കെ, അപ്പം പുളി.
ഓക്കെ
അടുത്തത്
പുളി.
ഓക്കെ പൂജാണ്ടി പോര്.
Okay, left or right?
right Right.
Right റൈറ്റോ?
പുളി ഇഷ്ടമായിരിക്കും അല്ലേ?
അല്ല, ഞാൻ ചവക്കത്തില്ല, അലുത്ത് കേൾപ്പിത്തു, അതൊന്നും ഇഷ്ടമല്ല.
അതെ,
ഓ,
മതി, പതുക്കെ ഇഷ്ടമുള്ളതല്ലേ കഴിച്ചാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം തക്കാളി അല്ലേ കിട്ടി അല്ലേ? ആ കുഴപ്പമില്ല.
ആ തക്കാളി.
ആ അങ്ങനെ പൂച്ചിച്ച് പോയി. ഓക്കെ, അടുത്തത്
നിറഞ്ഞേട്ടായി.
മനസ്സിലേ വേണ്ട, ഞാൻ പറഞ്ഞിട്ട് എനിക്ക് പുളി കിട്ടിയാൽ മതി.
ആ ഓക്കെ
ഓക്കെ, ചേട്ടാ തിരിഞ്ഞോ?
ഓക്കെ, അപ്പം മൂന്നാമത്തെ റൗണ്ടിൽ last
Left or right? Left left or right?
last.
Right.
ചെറുതൊക്കെല്ലാം നല്ലതാ കിട്ടുന്നത്.
മനസ്സ് നന്നായിരിക്കണം, അപ്പൊ നമ്മൾ കിട്ടുന്നതൊക്കെ നല്ലതായിരിക്കും.
ഇതല്ലേ ലെഫ്റ്റ്, ഇതല്ലേ right. Left or right?
ഇങ്ങനെ.
Left
അപ്പം
ഓക്കെ
or right?
ഞാനും ആളും ഞങ്ങളുടെ മനസ്സ് ശുദ്ധിയുള്ളതുകൊണ്ട് ഇതുവരെ മൂന്ന്.
വിന്നറായി.
അപ്പം മൂന്ന് റൗണ്ട് കഴിഞ്ഞേ ഇനി നമ്മളെ നാലാമത്തെ റൗണ്ടാ, ലാസ്റ്റ് റൗണ്ട്. ലാസ്റ്റ് റൗണ്ടിൽ
ഓക്കെ
വെള്ളം വെള്ളങ്ങൾ.
ഓക്കെ എടുത്തോണ്ടോ. അപ്പം നമ്മുടെ ചലഞ്ചിൻ്റെ ലാസ്റ്റ് റൗണ്ടാണ്. ലാസ്റ്റ് റൗണ്ടിനകത്ത് നമ്മൾ വെക്കുന്ന ഒരു ജ്യൂസും ഇതിനകത്ത് ഉപ്പാട്ടോ, ഫുള്ള് ഉപ്പാ, ഉപ്പ് വെള്ളവും. അപ്പം പഴയ പോലെ തന്നെ മാളു മാളു എപ്പോഴും ഭാഗ്യവതിയാണ്. അപ്പം ഇതിനകത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. മാറ്റി വെച്ചില്ല. നിൽക്കി നിൽക്കി നിൽക്കി.
എനിക്കിത് നിറച്ച് നിറയ്ക്കണോ? ഞാൻ അവിടെ കുറച്ച് ജ്യൂസ് കൂടി ഇരിപ്പുണ്ട്, നിറയ്ക്കണോ അത്?
ഏ ഇല്ലില്ല, കുഴപ്പമില്ല. ഒരു ഒരു സിപ്പ് കുടിച്ചാൽ കേട്ടോ, അത്രേ ഉള്ളൂ.
മതിയോ?
Left or right?
okay, നമ്മുടെ ഭാഗ്യവതി മാളു ലാസ്റ്റ് റൗണ്ടിലോട്ട്. ലാസ്റ്റ് റൗണ്ട് മാളുവിന് എങ്ങനെയായിരിക്കും? മാളു പോര്. Left or right? നീ അക്കായിക്കം വെക്ക, അക്കായിക്കം വെക്കം വെക്കുവാണോ?
വളരെയധികം കൺഫ്യൂഷൻ, വളരെയധികം കൺഫ്യൂഷനിലാണ് ഞാൻ.
ലാസ്റ്റ് റൗണ്ട് മാളുവിനെ സഹായിക്കുമോ അതോ ദൈവം കൈവിടുവോ?
ദേ അവിടെ നിന്നൊരു ഒരു സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്പൈനെ ഒന്ന് കാണിച്ചേ.
ആ ആ കാണിച്ചു കൊടുക്കരുത് കേട്ടോ, കാണിച്ചു കൊടുക്കല്ലേ. കാണിച്ചു കൊടുക്കുവോ?
ഇവരൊക്കെ എന്നോട് ഭയങ്കര സ്നേഹമുള്ളായിരുന്നു.
ആ ആ ഓക്കെ,
പറ.
റൈറ്റ്. ഇത്തവണ മാളുവിനെ ദൈവം കൈവിട്ടിരിക്കുകയാണ്. മാളു ഉപ്പുവെള്ളം ഒരു കവള് പിടിച്ചോ, ഒരു ആ ഒരു ഫുള്ള് ഫുള്ള് സിബല്ല, ഒരു കവള് ഫുള്ള്
മതിയല്ലേ?
അപ്പൊ നിറയുന്ന അത് പക്ഷെ അപ്പം പിന്നെയും കലക്കണ്ടേ ജ്യൂസിനും കലക്കാൻ?
നിറയ്ക്കണം, നിറയ്ക്കണം, കവള് നിറയ്ക്കണം പറയും. ആ ഓക്കെ. ആ അല്ല, അതിന് അടുത്ത് അങ്ങനെ കിട്ടിയാലല്ലേ ഉള്ളൂ.
പുളിയാണ്.
ഉം.
ആ കുടിച്ചോ. ഓക്കെ.
നല്ലതാണേ.
ആ ഉപ്പുണ്ടോ അടിയാനത്?
എന്റെ വയറ് വല്ല ഇളകോ?
ഉപ്പ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ.
ആ, ഞാനല്ലേ കലക്കിയത്.
ആ
ഇന്നലെ ഉണ്ടോ?
ഉണ്ടോ? അപ്പം ഫസ്റ്റ് റൗണ്ട് മാളുവിൻ്റെ കഴിഞ്ഞു.
ലാസ്റ്റ് ആ
ആ ലാസ്റ്റ് റൗണ്ട് ലാസ്റ്റ് റൗണ്ട്
മാളു ഒന്ന് പൊക്കേ.
ലാസ്റ്റ് റൗണ്ടിലെ ഫസ്റ്റ് വൺ.
മാളു ഒന്ന് പോ.
ആ ലാസ്റ്റ് റൗണ്ട് ഫസ്റ്റ് കഴിഞ്ഞു. അടുത്തത് ധ്വനി. ധ്വനി പോര്. Right or left? ഈ ഫാ ഈ ചിലപ്പോൾ ലാസ്റ്റ് ചിലപ്പം ധ്വനി രക്ഷപ്പെടുമായിരിക്കും. കാരണം മാള് ഫെയിൽ ആയതുകൊണ്ട്
അതെ അതെ, ചാൻസ് ഉണ്ട്.
ചാൻസ് ഇല്ലാതില്ലാതില്ല. റൈറ്റ് ഓർ ലെഫ്റ്റ് പറഞ്ഞു.
ഇച്ചിരി ഇറങ്ങി നിൽക്കും. എത്ര അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് കൂടെ ടെൻഷനാവും.
ആ പറ, കമോൺ.
ലെഫ്റ്റ്.
ലെഫ്റ്റ് ഞാൻ പറഞ്ഞില്ലേ.
Oh my God.
ഭാഗ്യം. ഒരു കവള് കുടിക്കാൻ പറ്റത്തുള്ളൂ, മൊത്തം കുടിക്കാൻ പറ്റത്തില്ല. ഒരു കവള്.
മതി.
ഓക്കെ, അങ്ങനെ അവള് രക്ഷപ്പെട്ട്. ലാസ്റ്റ് റൗണ്ടിൽ അവൾക്ക് ജ്യൂസ് കുടിക്കാൻ പറ്റി. ആ അടുത്ത ഓമനാമ.
അപ്പം ഓക്കെ, ഓമനമ്മ പോര്.
Come on.
റൈറ്റ് അല്ലോ
Left or right?
ഞാൻ ഇതാ.
Right Right.
right right.
കുടിച്ചോ.
അയ്യോ, കുഴപ്പമില്ല, എനിക്കെല്ലാം കുഴപ്പമില്ലായിരുന്നു.
ഉപ്പ് വെള്ളം. ആ
ഒരു വായ.
ഒരു കവള്. ഓക്കെ,
ഓക്കെ.
അപ്പോൾ ലാസ്റ്റ് റൗണ്ടിൽ ഓമനാമ ഉപ്പ് വെള്ളം. അടുത്തത് പൂച്ചേച്ചി.
പൂജാൻ്റെ.
Udam, udama, udama.
okay
ആ
Yellow, orange,
okay,
വച്ചില്ലേ?
ആ വെച്ച്.
ആ കുഴപ്പമില്ല വെച്ചു.
ആ റൈറ്റ്.
റൈറ്റ്.
റൈറ്റോ?
ഓ my God,
നിന്നോട് മാറ്റി വെക്കരുതെന്ന് പറഞ്ഞതല്ലേ എൻ്റെ ധ്വനി. ഇല്ലടി, നീ കൈ കൊണ്ട് കാണിച്ചല്ലേ, അതുപോലെ തന്നെ ഇരുന്നാ എന്ന് പറഞ്ഞല്ലേ. സാരില്ല, ഭാഗ്യവതി.
കുഴപ്പമില്ല, കുടിച്ചോട്ടെ.
ജ്യൂസ്. ആ ഇത്ര നാളും ഇതല്ലേ കിട്ടിയത്.
അതെ,
ആ ഓക്കെ, ജ്യൂസ് കിട്ടി.
ഇത് ചെറുചേട്ടായി നിർണായകമാണ്.
കുടിച്ചിട്ട് ഓടുവാണ്, അത് വെച്ച് കാണിക്കാൻ വരെ. ആ അടുത്ത ഞാൻ
ഓക്കെ, കുടിച്ചോ.
ഓക്കെ ചെറുചേട്ടായി പോരെ.
Left or right?
മാളുവിന് ഫസ്റ്റ് പോയോണ്ട് ഞാനിപ്പോൾ ഞാനും പോകാൻ ചാൻസ് ഉണ്ട്.
Left or right?
അങ്ങനെയൊന്നുമില്ല,
റൈറ്റ്.
ചോദിച്ച മാറ്റണം മാറ്റണം.
ഞാൻ ചോദിച്ചതാ മാറ്റണോന്ന്.
ചേസ്.
ഓക്കെ, അപ്പം ചലഞ്ച്.
ഇപ്പൊ ചലഞ്ചിൽ എല്ലാം നല്ലത് കിട്ടി, ഞാൻ സ്വന്തമായി വിജയിച്ചിരിക്കുന്നു.
ഓ my God, second ഞാനാ കേട്ടോ.
പിന്നെ സെക്കൻഡ് മാളു.
ആ
മാളിന് ലാസ്റ്റ് മാത്രമേ ഫെയിൽ ആയി പോയുള്ളൂ.
അത് ഞാൻ ആലോചിച്ചാണ് ലെഫ്റ്റ് തന്നെ എടുക്കാൻ.
തേർഡ് ഓമന.
ചേട്ടൻ്റെ എപ്പോൾ ലെഫ്റ്റ് തന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു ലെഫ്റ്റ് ആ പോട്ടെ റൈറ്റ് എടുക്കാന്ന് വെച്ചിട്ട് ഞാൻ എടുത്താ.
അപ്പം ഫസ്റ്റ് അങ്ങനെയൊന്നും ഇല്ല, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവില്ല. ഇതുമാതിരി രസം, നേരം പോക്ക്, അത്രേ ഉള്ളൂ. ഈ ആഴ്ച നമ്മൾ വിജയകരമായി ധ്വനി കരയാതെ ഒരു വീഡിയോ കൂടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പം ഇപ്പൊ കരയും. ധോണിയുടെ തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ മിനിഞ്ഞാന്ന്.
ഇന്നലെ
ആ ഇന്നലെ ഇന്നലെ അരങ്ങേറ്റായിരുന്നു ഞങ്ങളുടെ കൊടമാള പള്ളിയിൽ. കൊടം കൊടമാള പള്ളിയിലല്ല, കൊടമാള ഒരു അമ്പലത്തില് പൂജ ചേച്ചിയുടെ തിരുവാതിരയ്ക്ക് ഡാൻസ് കളിച്ചു.
ഏ തിരുവാതിര കളിച്ച്
ആ തിരുവാതിര കളിച്ച്
മൊത്തത്തിൽ ജെറിന്റെ ചാനൽ പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇവരൊക്കെ ഇഞ്ചി ഇഞ്ചി തന്നെ സന്തോഷത്തിലാണ്. അപ്പം ഈ ആഴ്ചത്തെ ചലഞ്ചിങ് വീഡിയോ കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ബൈ ബൈ.